ശബരിമല തീർത്ഥാടനം സുഗമമായി പൂർത്തിയായതിൽ പോലീസ് സേനയുടെ സേവനം അഭിനന്ദനാർഹമാണ്. കൃത്യമായ പദ്ധതിയും ഏകോപനവുമാണ് തിരക്ക് ഗണ്യമായി വർദ്ധിച്ചിട്ടും തീർത്ഥാടനം സുഗമമാക്കിയതെന്ന് ശബരിമലയിലെ പോലീസ് ഏകോപന ചുമതലയുള്ള ADGP S Sreejith news മലയാളത്തോട് പറഞ്ഞു.
ശബരിമലയിൽ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം മുൻവർഷങ്ങളിൽ നിന്നും വിപരീതമായി വളരെ സുഗമമായിട്ട് പര്യവസാനിക്കുകയാണ്. ഈ വേളയിൽ പോലീസിന്റെ ശബരിമലയിലെ സേവനം അത് സ്തുത്യർഹമാണ് എന്ന് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. നമ്മളോടൊപ്പം ഇപ്പോൾ പോലീസിന്റെ ശബരിമല ചീഫ് കോർഡിനേറ്ററായിട്ടുള്ള ADGP S Sreejith sir ചേരുകയാണ്. സാർ, സ്വാമി ശരണം. സാർ, അധികമൊന്നും ചോദിക്കാനില്ല, എന്തായിരുന്നു മാസ്റ്റർ പ്ലാൻ പോലീസിന്റെ?
സ്വാമി ശരണം. ഭഗവാന് പൂർണ്ണമായി സമർപ്പിക്കുന്ന ഒരു മാസ്റ്റർ പ്ലാൻ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ കൃത്യമായി ഞങ്ങളുടെ ഹോംവർക്ക് ചെയ്തിരുന്നു എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ചെയ്തിരുന്നു. ഞങ്ങളുടെ സ്കീം പ്രോപ്പറായിട്ട് പ്രിപ്പയർ ചെയ്തിരുന്നു. പിന്നെ അത് കൂടാതെ നമ്മുടെ ഓരോ സേനാംഗവും, പോലീസ് സേനാംഗവും വളരെ വളരെ അർപ്പണ മനോഭാവത്തോടു കൂടി, പ്രത്യേകിച്ച് 18-ാം പടിയിൽ ജോലി ചെയ്ത ഉദ്യോഗസ്ഥരെ എത്ര ശ്ലാഘിച്ചാലും മതി വരില്ല. അതുപോലെ മരക്കൂട്ടം അവിടെയൊക്കെ നിന്ന് ഒരുപാട് തിരക്ക് നിയന്ത്രിക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കാത്ത രീതിയിൽ ഈ കാനനപാത വഴി ആൾക്കാർ വന്നപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുള്ള ദിവസങ്ങളുണ്ടായെങ്കിലും അതൊന്നും തന്നെ ഒരു പരാതിക്കോ ഒരു ബുദ്ധിമുട്ടിനോ ഇടവരാത്ത രീതിയിൽ കൊണ്ടു നടക്കാനായിട്ട് സാധിച്ചു. എല്ലാ വകുപ്പുകളുടെയും ഏകോപനം വളരെ നിർണായകമായിരുന്നു. ദേവസ്വം മന്ത്രിയുടെ സപ്പോർട്ടും ദേവസ്വം ബോർഡിന്റെ സപ്പോർട്ടും ഇതിനകത്ത് നിസ്സീമമായിരുന്നു. വളരെ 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 സ്ട്രോങ് ആയിട്ട് വളരെ ശക്തമായ രീതിയിൽ തന്നെ അവരുടെ പിൻബലം നമുക്കുണ്ടായിരുന്നു. സാധാരണ പോലീസുകാർ വരെ വളരെ വളരെ നന്നായിട്ട്, പോലീസുകാർക്ക് പരിക്കുപറ്റിയ സന്ദർഭമല്ലാതെ പോലീസുകാരെ കാരണം ഒരു തീർത്ഥാടകന് പോലും ഒരു മുറിവേൽക്കുകയോ വിഷമം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇനിയും നിലനിർത്താൻ സാധിക്കണം. ഇപ്പോൾ ഒരു വലിയൊരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്തൊരു ഒരു ഒരു എന്താ പറയുക, ഒരു മാനസിക സമ്മർദ്ദത്തിലാണ് നമ്മളിപ്പോൾ. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ തുടരും, ഇതിൽ നന്നാവണം എന്നായിരിക്കും ഇനി നിങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ. അതനുസരിച്ച് ഉയരാൻ സാധിക്കണം എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ശ്രീ ശബരീശ ദീനദയാല മേമലവാഴും ശ്രീകണ്ഠാ ശരണം തരണം നിൻ പദകമലം പുലിവാഹനന അയ്യപ്പ.
ശബരിമലയിൽ കൃത്യമായിട്ട് ഏകോപനം പോലീസിന്റെ ഭാഗത്തു നിന്ന് മുൻ വർഷങ്ങളിലെ പോരായ്മകൾ കൃത്യമായിട്ട് പഠിച്ച് പരിഹരിച്ചുകൊണ്ടാണ് ഈ വർഷം അവർ അവരുടെ പദ്ധതികൾ നടപ്പാക്കിയത്. അത് പൂർണ്ണ വിജയമായി മാറുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം നമുക്ക് വേണ്ടി ഒരു അയ്യപ്പ ഭക്തിഗാനം പാടിത്തരികയും ചെയ്തിട്ടുണ്ട്. സന്നിധാനത്ത് നിന്നും അരുൺ ഹൂണികനൊപ്പം ഗോകുൽ രമേശ്, ന്യൂസ് മലയാളം.